ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പതിവ് പോലെ ഇന്നിതാ അടുക്കളയിലെത്തിയിട്ടുണ്ട്. ഇന്ന് ഇടിയപ്പമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനുള്ള വെള്ളം ചൂടാക്കാൻ വെച്ചു. ഇടിയപ്പത്തിനുള്ള മാവൊക്കെ കുഴച്ചെടുക്കണം. കുറച്ച് ഉപ്പൊക്കെ ഇട്ട് തിളച്ച വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കുഴച്ചെടുക്കാം. ഞാനപ്പോൾ മാവ് കുഴച്ചെടുക്കുന്നത് കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ടുണ്ട്. ചിലർ പാത്രത്തിൽ വെച്ചിട്ട് എടുക്കും, പക്ഷേ എനിക്കത് അത്ര പോരാ. അപ്പോൾ ഞാൻ കൗണ്ടർ ടോപ്പിലിട്ടിട്ടാണ് വൃത്തിയാക്കിയിട്ട് അവിടെ ഇട്ടിട്ട് ഞാൻ കുഴച്ചെടുക്കും. പിന്നെ ഇതാ ഇത്തിരി കട്ടൻ ചായയും കൂടെ ഇടണമായിരുന്നു. അതിനായിട്ട് വെള്ളം തിളച്ചിട്ടുണ്ട്. തേയിലയും പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുക്കാം. വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, കമൻറ്റും കൂടെ ചെയ്യണേ. അടുത്തത് നമ്മൾ ഇടിയപ്പത്തിലേക്ക് കറി വേണം. അപ്പം അതിനായിട്ട് സവാളയും ഉരുളൻകിഴങ്ങും പച്ചമുളകും കൂടെ എടുത്തിട്ട് ഉരുളൻകിഴങ്ങ് കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ തേങ്ങ അരച്ച് ഒഴിക്കും. അതിനായിട്ടുള്ള വെജിറ്റബിൾസ് ഞാൻ എന്താ വൃത്തിയാക്കി എടുക്കുകയാണ്. എന്നിട്ടത് വൃത്തിയാക്കിയിട്ട് നമ്മൾ കുക്കറിലിട്ടിട്ട് രണ്ട് വിസിലടിച്ചിട്ട് തേങ്ങ അരച്ച് ഒഴിച്ച് കൊടുക്കും. ഇന്നലെ വെച്ച മീനുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു വലിയ കേരച്ചൂരായിരുന്നു കേട്ടോ. അതിൻ്റെ പകുതി വാൽഭാഗമാണ് ഞാൻ ഇന്നലെ എടുത്തത് എടുത്തത്. അപ്പോൾ ഇന്നിപ്പോൾ അതിൻ്റെ ബാക്കി തലഭാഗമാണ് കേട്ടോ. അപ്പോൾ അതെടുത്തിട്ട് ഞാൻ വിചാരിച്ചു കുറച്ച് പൊരിക്കുകയും ചെയ്യാം, പിന്നെ തല എടുത്തിട്ട് മുളക് കറി വെക്കാം, കുറച്ച് കഷ്ണം എടുത്തിട്ട് തേങ്ങ അരച്ച് വെക്കാമെന്ന് വിചാരിച്ചിട്ട് അത് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതിലിടയ്ക്ക് ഞാൻ വന്നിട്ട് ഇടിയപ്പത്തിനുള്ള മാവൊക്കെ അത് കുഴച്ചെടുത്ത് വെച്ചായിരുന്നു. അത് ഞാൻ വീഡിയോ എടുത്തില്ല. പിന്നെ അത് സേവനായിലിട്ടിട്ട് ചുറ്റിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ സേവനാഴിയിലിട്ടിട്ട് പിഴിഞ്ഞെടുക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നായിട്ട് കുറച്ച് തേങ്ങ തിരുവിട്ടിടണം. അങ്ങനെ നിൽക്കുമ്പോൾ പെട്ടെന്ന് കണ്ട് കറണ്ട് പോയി. പിന്നെ ഇരുട്ടായിരുന്നു, രാവിലെ അല്ലേ, ആറ് മണി ആയി കഴിഞ്ഞാലും ഇപ്പോൾ ഭയങ്കര ഇരുട്ടല്ലേ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ കറണ്ട് വന്നു.
അപ്പോൾ കറണ്ട് പോയപ്പോൾ എനിക്ക് പേടിയായിട്ട്, പിന്നെ ഇനിയിപ്പോൾ കറണ്ട് എങ്ങാനും പോയാലോ, അപ്പോൾ ഞാൻ വേഗം കറി ശരിയാക്കുക ശരിയാക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ഇടിയപ്പമല്ലേ, അത് പിന്നെ പിന്നീടാക്കിയിട്ട് കറി പെട്ടെന്നാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ കറിയുടെ ഭാഗത്തേക്ക് നിന്നു. അതുപോലെ തന്നെ ഇന്ന് ഞാൻ ഇടിയപ്പം ഉണ്ടാക്കിയപ്പോൾ നല്ല ടൈറ്റായിരുന്നു കേട്ടോ മാവ്. എന്ത് പറ്റിയെന്നറിയില്ല, എനിക്ക് തോന്നുന്നു പൊടിയുടെ കംപ്ലൈൻ്റ് ആയിരിക്കും. തിളച്ച വെള്ളം ഒഴിച്ചിട്ടാണ് ഞാൻ കുഴച്ചെടുത്തത്. പക്ഷേ ഭയങ്കര ടൈറ്റായിരുന്നു. നമ്മളിങ്ങനെ പിഴിഞ്ഞെടുക്കുമ്പോൾ തന്നെ കൈയൊക്കെ ഒരുപാട് വേദനയായിരുന്നു. പക്ഷെ ചില മാവ് നന്നായിട്ട് സോഫ്റ്റാവും, നല്ല സിമ്പിളായിട്ട് നമുക്ക് ഇങ്ങനെ പിഴിഞ്ഞെടുക്കാനായിട്ട് പറ്റും. പിന്നെ ഞാൻ ഉള്ള എല്ലാ ബലവും കൊടുത്ത് അങ്ങോട്ട് പിഴിഞ്ഞെടുത്തില്ല. അതിപ്പോൾ എന്ത് ചെയ്യുന്നു. പിന്നെ ഇതാ കറി വെക്കാനുള്ള തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാൻ മല്ലിപ്പൊടി മുളകും പൊടിയൊന്നും ഇടുന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും പിന്നെ എന്തിട്ടിട്ടാണ് കറി വെക്കുന്നതെന്ന്. നമ്മുടെ നമ്മളെ കുറച്ച് മുന്നായിട്ട് ചിക്കൻ മസാലയുടെ ചിക്കൻ മസാല അല്ല സോറി ഫിഷ് മസാലയുടെ കവർ വാങ്ങിച്ചായിരുന്നു. അപ്പോൾ ഇത് ഞാൻ അങ്ങനെ ഉപയോഗിക്കാനൊന്നുമില്ല. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ വിചാരിച്ചത് അങ്ങനെ വെച്ച് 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 പിന്നെ കൊണ്ടുപോയി കളയും. അപ്പോൾ എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ച് ഞാൻ നോക്കുമ്പോൾ നമ്മൾ കറിയിലൊക്കെ ഇടാന്നുള്ള ഇതുണ്ട്. അപ്പം ഞാനതെടുത്തിട്ട് വലിയൊരു സ്പൂണ് ഇട്ട് കൊടുത്തിട്ടാണ് തേങ്ങയുടെ കൂടെ ഇട്ട് കൊടുത്തിട്ട് അരച്ചിട്ടാണ് കറി വെച്ചത്. അപ്പോൾ ഇന്നലെ ഞാൻ കറി വെച്ച് നോക്കുമ്പോൾ അത് കൊള്ളായിരുന്നു. അപ്പോൾ ഞാൻ വീട്ടിലുള്ളവർ ആരോടും മിണ്ടില്ല കേട്ടോ എന്താണെന്നുള്ളത്. പിന്നെ ഞാൻ കുഴപ്പമില്ലയെന്ന് കണ്ടപ്പോൾ ഇന്നും അതെടുത്ത് കറി വെച്ച് നല്ല രുചിയായിരുന്നു കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇത്തിരി മഞ്ഞൾപ്പൊടി ഇടണം, പിന്നെ നമ്മൾ പുളി ഇടണം, ഉപ്പിടണം. ഉപ്പ് അതിലുണ്ട്, നോക്കിയിട്ടിടണം. പിന്നെ ഈ ഫിഷ് മസാലയും കൂടെ ഇട്ടാൽ സൂപ്പറായിട്ട് നമുക്ക് കറി റെഡിയാവും. കറി കലക്കി അടുപ്പിലോട്ട് വെച്ചിട്ട് ഞാനിതാ മീൻ മുറിക്കാനായിട്ട് നിന്നു. അപ്പോൾ ഇന്ന് ഞാൻ പുതിയ കത്തിയൊക്കെ എടുത്തിട്ടാ, അല്ലെങ്കിൽ അത് ഭയങ്കര കട്ടിയല്ലേ മീൻ.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കറി വെക്കണം, കുറച്ച് വറുത്തെടുക്കണം, പിന്നെ തല എടുത്തിട്ട് മുളക് കറിയും വെക്കണം. ഞാൻ ഈ ചൂരൊക്കെ കൊടുന്നു കഴിഞ്ഞാലേ ഒന്ന് ഫ്രീസ് ചെയ്ത് വെക്കും കേട്ടോ. ഒരു അര മണിക്കൂറോ ഒരു മണിക്കൂറോ ഫ്രീസറിൽ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കും. നല്ല സിമ്പിളായിട്ട് നമുക്ക് നമ്മൾ ഈ അലുവൊക്കെ കട്ട് ചെയ്യില്ലേ, അത് കണക്ക് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. പിന്നെ ഞാനതാ മീനൊക്കെ കൊണ്ടുപോയി ഇട്ടു. നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് ഇറക്കി വെച്ചിട്ട് ഇനി ചോറിനുള്ള വെള്ളം ഇടണം. നമുക്ക് ചോറ് റെഡിയാക്കണം. കറി ഇറക്കുന്നതിന് മുമ്പായിട്ട് കുറച്ച് തുണികളുണ്ടായിരുന്നു കേട്ടോ വാഷിംഗ് മെഷീനിലിട്ട്, അതൊക്കെ ഞാനെടുത്ത് ഒന്ന് വെയിലത്തിട്ടിട്ട് വരാം. അങ്ങനെ ഇതാ കറിയൊക്കെ നമ്മൾ ഇറക്കി വെച്ചിട്ട് ചോറിന് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ തീ നീക്കുമ്പോഴാണ് അവിടെ ഒരു സംഭവം നടന്നത് കേട്ടോ. രണ്ട് പൂച്ച തമ്മിൽ അടി കൂടിയതാണ്.
ഓ, രണ്ടെണ്ണം.
ഞാൻ പേടിച്ചത് കണ്ടിട്ട് ഓടിയത് കണ്ടിട്ട് ഉമ്മ ഇരുന്ന് ചിരിക്കുകയായിരുന്നു കേട്ടോ.
തണുത്ത വെള്ളത്തില.
ചൂടുവെള്ളം തന്നെ. ചൂടുവെള്ളത്തിലേ വെള്ളം വെട്ടി തിളച്ച് ഇട്ട് വിണ്ടിറങ്ങുന്നു.
പിന്നെ ഇതാ അമ്മ മുരിങ്ങടല തോരൻ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഈ കാര്യം പറഞ്ഞാൽ അതൊരു കോമഡിയാണ് കേട്ടോ. ഞാൻ എവിടെ നിന്നൊക്കെ തെണ്ടിക്കൂടുന്ന മുരിങ്ങടലയാണ്. ഉമ്മാക്ക് മുഖത്തൊക്കെ ഇത്തിരി നീരുണ്ടായിരുന്നു. അപ്പോൾ അതിനായിട്ട് അവരൊരു മരുന്നുണ്ടാക്കാനായിട്ട് രണ്ടല്ലി മുരിങ്ങടല എവിടെ നിന്നെങ്കിലും വാങ്ങിച്ചു കൊണ്ടുവരാൻ പറഞ്ഞു. ഞാൻ വാങ്ങിച്ചു കൊണ്ടു കൊടുത്ത് അവരത് തോരനാക്കി കഴിച്ചു. അതാണ് ആ കോമഡി. പിന്നെ ഇതാ നമ്മുടെ തല, ഞാൻ രണ്ട് കഷ്ണം കിഴങ്ങുണ്ടായിരുന്നു, അത് ഉമ്മ തന്നെ അടുപ്പിലോട്ടിട്ടിട്ടാണ് പോയത്. പിന്നെ തല എടുത്തിട്ട് ഞാൻ പുളിമുളകും വെച്ച്.
അപ്പോൾ ഇത് മിക്കവാറും ഞാനും ഉമ്മയും തിന്നുള്ളൂ കേട്ടോ, വേറെ ആരും കഴിക്കൊന്നുമില്ല. ഞാനും ഉമ്മയും മാത്രം കഴിക്കും. പിന്നെ ഞാൻ പോയി കുളി കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് കുറച്ച് മീൻ പുരട്ടി വെച്ചായിരുന്നു. അപ്പോൾ അതെടുത്തിട്ട് വറുക്കാനായിട്ട് വെച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തൊക്കെ ജോലികൾ, ഉച്ച വരെയുള്ള കേട്ടോ. ഉച്ചയ്ക്ക് ശേഷം പിന്നെ പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല. പിന്നെ രാത്രി വല്ല ചപ്പാത്തിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ ചോറ് വിളമ്പി കഴിക്കാനായിട്ട് ഇരിക്കണം കേട്ടോ. ഞാനും ഉമ്മയും ഒരുമിച്ചിരുന്ന് കഴിക്കണം. ചോറ് വിളമ്പി എടുത്തിട്ടുണ്ട്. നമ്മുടെ മുരിങ്ങ മുരിങ്ങയില തോരനുണ്ട്, അതുപോലെ മീൻ വറുത്തതുണ്ട്, ചൂരക്കറിയുണ്ട്, പിന്നെ നമ്മുടെ തല തലക്കറി അതുമുണ്ട്. അപ്പം എല്ലാതും കൂടെ എടുത്ത് നമ്മളൊരു കഴിപ്പ് കഴിച്ചു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ടാറ്റാ.